കേരളത്തിലെ പുരാതനമായ തുറമുഖ നഗരം, സാമൂതിരിയുടെ രണ്ടാം തലസ്ഥാനമായിരുന്നു പൊന്നാനി. പൊന്നാനിയെക്കുറിച്ചാണ് Rostalksന്റെ ഈ വീഡിയോ.
കടലിനക്കരെയുള്ളതും പുഴയ്ക്കക്കരെയുമുള്ള നാടുകൾ എന്നും മനുഷ്യനെ ത്രസിപ്പിച്ചിരുന്നു. അത്തരം നാടുകൾ കീഴടക്കാൻ ആളുകളെത്തി. അവിടെ സാമ്പത്തികവും സാംസ്കാരികവുമായ കൊടുക്കൽ വാങ്ങലുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പൊന്നാനിയുടെ കഥയും വ്യത്യസ്തമല്ല. പൊന്നാനിയെ തേടി പല നാടുകളിൽ നിന്നും ആളുകളെത്തി. അറബികളും യൂറോപ്യന്മാരും എത്തി. പൊന്നാനിയിലെ ഏത് വഴിയിലൂടെ നടന്നാലും ഏതെങ്കിലും ഒരു പള്ളിയോ ജാറമോ കാണാനാവും. ഈ ഒരു ചെറിയ പട്ടണത്തിലുള്ള എത്ര മുസ്ലിം പള്ളികൾ മറ്റൊരിടത്തും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അക്കാലത്തെ നാണയമായ പൊന്നാണയം ആദ്യമായി പ്രചരിച്ച സ്ഥലമായതിനാൽ പൊന്നാനി എന്ന പേര് വന്നു.
പൊന്നാനിയുടെ വടക്കേ അതിര് ഭാരതപ്പുഴ, തെക്കേ അതിര് വെട്ടിക്കടവത്തു നിന്ന് പുറപ്പെടുന്ന പൂക്കൈതപ്പുഴയാണ്. ബിയ്യങ്കായലൊക്കെ അതാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും പുഴകളാണ്. പടിഞ്ഞാറ് അറബിക്കടലാണ്, കിഴക്ക് ഭാഗത്തും ബിയ്യങ്കായലും അനുബന്ധ പ്രദേശങ്ങളൊക്കെയാണ്. ചരിത്ര പ്രസിദ്ധമായ വലിയ പള്ളി 500 വർഷം കഴിഞ്ഞ പള്ളിയാണ്. അത് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ് സ്ഥാപിച്ചത്. അദ്ദേഹം പൂർവികര് അറബികളാണെങ്കിലും അദ്ദേഹം മലയാളിയാണ്. കൊച്ചിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അദ്ദേഹമാണ് ആ പള്ളി സ്ഥാപിച്ചത്. പിന്നെ അദ്ദേഹത്തിന്റെ പൗത്രനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ രണ്ടാമൻ. അദ്ദേഹമാണ് മലയാളത്തിലെ ആദ്യത്തെ ചരിത്രകൃതിയായ തുഹ്ഫത്തുൽ മുജാഹിദീന്റെ രചയിതാവ്.
കേരളത്തിനകത്തും പുറത്തു നിന്നുള്ള പഠിതാക്കൾ മതപഠനത്തിനായി ഇവിടെ വരുന്നു. ഇവിടുത്തെ വിളക്കിന് ചുറ്റും ഇരുന്ന് പഠിക്കുന്ന രീതി പിന്നീട് വിളക്കത്തിരിക്കൽ എന്ന പേരിൽ അറിയപ്പെട്ടു. മഖ്ദൂമിന്റെ ആത്മമിത്രമായ ആശാരിയാണ് ഈ പള്ളി നിർമ്മിച്ചത്. അദ്ദേഹം പണി പൂർത്തിയായതിനു ശേഷം പള്ളിയുടെ ഏറ്റവും മുകളിൽ കയറിയ സമയത്ത് മഖ്ദൂം ആശാരിയോട് പടിഞ്ഞാറോട്ട് നോക്കാൻ നിർദ്ദേശിച്ചു. മക്കയുടെ ദിവ്യപ്രഭ ആശാരി അവിടെ കണ്ടു. തന്മൂലം ആശാരി പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹം പിന്നീട് ആശാരി തങ്ങളായി മാറി. ഈ ആശാരി തങ്ങളുടെ ഖബർ പൊന്നാനിയിൽ ഇപ്പോഴും കാണാം. വെട്ടത്ത് രാജാവ് സമ്മാനമായി നൽകിയ ഒറ്റത്തടിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. 1900-ൽ സ്ഥാപിതമായ കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക വിദ്യാഭ്യാസ കേന്ദ്രമാണ് മൗനത്തുൽ ഇസ്ലാം സഭ. ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവരെ മൗനത്തുൽ ഇസ്ലാം സഭ സ്വാഗതം ചെയ്യുന്നു. ഇതാണ് മൗനത്തുൽ ഇസ്ലാം സഭയുടെ കെട്ടിടം. ഇസ്ലാം മതം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവർക്ക് 2 മാസത്തെ താമസ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കുവാനും അങ്ങനെ വിശ്വാസം സ്വീകരിക്കുവാനായി ഒരുങ്ങാനുമാണ് ആ 2 മാസക്കാലം. AD 1-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഗ്രീക്ക് ഗ്രന്ഥമായ എറിത്രിൻ കടലിന്റെ പെരിപ്ലസിൽ പറയുന്ന തിൻഡീസ് എന്ന തുറമുഖ നഗരം പൊന്നാനിയാണെന്നാണ് ഭൂരിഭാഗം ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നത്.
ഇത് പൊന്നാനിയിലെ മിസ്രി പള്ളി. സാമൂതിരി രാജാവിന്റെ നാവികസേനയുടെ ആസ്ഥാനമായിരുന്ന പൊന്നാനിയിൽ പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ സാമൂതിരിയുടെ കുഞ്ഞാലി മരക്കാർ സൈന്യത്തെ സഹായിക്കാനായി ഈജിപ്തിൽ നിന്ന് സൈന്യം വന്നിരുന്നു. അവർക്കായി 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് മിസ്രി പള്ളി എന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. കാലം തീർത്ത കേടുപാടുകൾ കൊണ്ട് നാശത്തിന്റെ വക്കിലായിരുന്നു ഈ പള്ളി. പൈതൃക സംരക്ഷണത്തിന്റെ ഭാഗമായി മുസരിസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ പള്ളിയുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ട് ഏതാനും വർഷങ്ങളെ ആവുന്നുള്ളൂ. കൂട്ടുപങ്കാളിത്തത്തിൽ കടൽ വ്യാപാരം നടത്തിയിരുന്ന ഒരു ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ചരക്ക് കപ്പൽ കൊടുങ്കാറ്റിലകപ്പെട്ടു. രക്ഷയ്ക്കായി പല വഴിപാടുകളും നേർന്നു. കപ്പൽ സുരക്ഷിതമായി പൊന്നാനി തീരത്ത് കരക്കണിഞ്ഞു. ഈ വഴിപാട് നിറവേറ്റാൻ അവിടെ ക്ഷേത്രവും പള്ളിയും നിർമ്മിച്ചു. അന്ന് പണിത ആ ക്ഷേത്രമാണ് ഈ തൃക്കാവ് ക്ഷേത്രമത്രേ. ഇന്ന് വലിയ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് നിലനിന്നിരുന്ന ചെറിയ പള്ളിയായിരുന്നു അന്ന് നിർമ്മിച്ച പള്ളി. പണ്ട് ഈ ക്ഷേത്രാങ്കണത്തിലെ പടിഞ്ഞാറ് വിളക്ക് തറയുടെ അരികിൽ നിന്ന് നോക്കിയാൽ വലിയ പള്ളിയിലെ വിളക്ക് കാണാമായിരുന്നുവെന്നാണ് പറയുന്നത്. ഇത് പൊന്നാനി ഹാർബർ. മധ്യകാലഘട്ടത്തിൽ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു പൊന്നാനി. പ്രത്യേകിച്ച് മലബാർ തീരത്തെ ഒരു തുറമുഖ പട്ടണവും മുസരിസ് പോലുള്ള വലിയ തുറമുഖത്തിലേക്കുള്ള ഒരു ഉപഗ്രഹ തുറമുഖവുമായിരുന്നു പൊന്നാനി. സുഗന്ധവ്യഞ്ജന വ്യാപാര കുത്തകയ്ക്കായി കോഴിക്കോട് ഭരണാധികാരികളുമായുള്ള യുദ്ധങ്ങളിൽ പോർച്ചുഗീസുകാർ തുറമുഖം ആക്രമിച്ചു. യുദ്ധങ്ങളും വ്യാപാരികളുടെ പലായനവും അങ്ങനെ പൊന്നാനി തുറമുഖത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി. മൈസൂർ സുൽത്താൻമാരുടെ ഭരണത്തിൽ കീഴിലാണ് തുറമുഖം അഭിവൃദ്ധി പ്രാപിച്ചത്. ഹൈദർ അലി പൊന്നാനിയിൽ ഒരു ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കുന്നു. ടിപ്പു സുൽത്താൻ ആകട്ടെ തുറമുഖത്തിന്റെ വികസനത്തിൽ മുഖ്യ പങ്ക് വഹിച്ചു. ഇതാണ് പൊന്നാനിയിലെ ലൈറ്റ് ഹൗസ്. 1799-ൽ ടിപ്പുവിന്റെ പരാജയത്തിന് ശേഷം ബ്രിട്ടീഷുകാർ മലബാർ പ്രദേശം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി പൊന്നാനിയിലെ തുറമുഖ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്തി. കൊടുങ്ങല്ലൂർ കായലിലൂടെ പൊന്നാനിയെ കൊച്ചിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു കനാൽ നിർമ്മിച്ചു. 1937-ലാണ് ഇവിടെ ഒരു ഉരുക്ക് കൊടിമരം സ്ഥാപിക്കുന്നത്. 1948-ൽ സ്റ്റീൽ ട്രസ്റ്റിലും ഫ്ലാഗ് സിഗ്നലിംഗും ഇവിടെ വരുന്നു. 1982-ലാണ് നിലവിലിപ്പോൾ കാണുന്ന ഈ ലൈറ്റ് ഹൗസിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. 83-ൽ അത് പ്രവർത്തനക്ഷമമാവുകയും ചെയ്തു. പൊന്നാനിയിൽ അങ്ങിങ്ങായി മുസ്ലിം പുണ്യാത്മാക്കളുടെ ജാറങ്ങൾ കാണാം. അതിൽ പ്രധാനമാണ് വലിയ ജാറം. യമനിൽ നിന്നെത്തിയ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദുറുസി തങ്ങൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. വലിയ പള്ളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന പുരാതനമായ വെട്ടം പോക്രിയകം തങ്ങൾ കുടുംബത്തിന്റെ വീടാണിത്. മലബാർ കലാപ സമയത്ത് അന്നത്തെ പൊന്നാനി ഖാസിയായിരുന്ന ഇമ്പിച്ചിക്കോയ തങ്ങളുമായി 400ഓളം വരുന്ന മാപ്പിള കലാപകാരികളുടെ കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച വീടാണിത്. ആ കൂടിക്കാഴ്ചയിലുണ്ടായ ധാരണപ്രകാരം അന്ന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സമാധാനം ഉറപ്പാക്കി. ഇതുപോലെ ഒരുപാട് ചരിത്രം പേറുന്ന ഹിന്ദു മുസ്ലിം ഭവനങ്ങൾ പൊന്നാനിയിലുണ്ട്. പൗരാണികമായ കാഴ്ചകൾ ഒരുപാടുണ്ട് പൊന്നാനിയിൽ. ഇതിൽ കുറെയൊക്കെ കാണാൻ സാധിച്ചു. ബാക്കി പിന്നീടുള്ള യാത്രയിലാവാമെന്ന് കരുതി കർമ്മ റോഡിലൂടെ ഞങ്ങൾ ആ സന്ധ്യ നേരത്ത് മടങ്ങി.
വിദേശികളെയും സ്വദേശികളെയും മാത്രമല്ല, അവർ കൊണ്ടുവന്ന വിഭവങ്ങളെയും അവരുടെ സംസ്കാരത്തെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു ഈ നാട്. ഇനി മറ്റൊരു ചരിത്ര ഇടവുമായി എത്താം.
നന്ദി.